അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാ എന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. അവർ പടകിൽ കടലിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായി. ശക്തമായ കാറ്റ് വന്ന നിമിത്തം തിര പടകിനോട് തള്ളിക്കയറാൻ തുടങ്ങി. പടകിൽ വെള്ളം കയറാൻ തുടങ്ങി. അവർ ഉറക്കെ നിലവിളിച്ചു. അവർ വേഗത്തിൽ ഗുരുവിനെ ഉണർത്തി, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങുക, അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ശാന്തത ഉണ്ടായി. ഇന്ന് പകൽ ജീവിതത്തിൽ വലിയ ചുഴലിക്കാറ്റ് വന്ന് പടക് മുങ്ങുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശാന്തത വരാൻ പോവുകയാണ്. ശിഷ്യന്മാർ അങ്ങനെ ഒരു കാറ്റ് വന്നപ്പോൾ തങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നത് പോലെ, നശിച്ചു പോകുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ടപ്പോൾ അവർ വേഗത്തിൽ യേശുവിനെ ഉണർത്തി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് പകൽ യേശുവിനെ ഉണർത്തുമോ? നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കുമോ? അതെ, അങ്ങനെ പ്രാർത്ഥിച്ചാൽ വലിയ ചുഴലിക്കാറ്റ് വന്നയിടത്ത് വലിയ ശാന്തത ദൈവം കൽപ്പിക്കും. അതെ, ഇന്ന് പകൽ വലിയ ശാന്തത നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. വലിയ ശാന്തത. വിശ്വസിക്കുക, ഈ കാറ്റ്, ഈ തിര, ഈ പ്രതിസന്ധി നിങ്ങളെ നശിപ്പിക്കുവാനല്ല, നിങ്ങളെ മുക്കിക്കളയുവാനല്ല, നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ ശാന്തത കൽപ്പിക്കുവാൻ ദൈവം നിങ്ങളെ ഈ കഷ്ടതയിൽ അനുവദിക്കുകയാണ്. ഈ ശാന്തതയ്ക്കും ഒടുവിൽ അവർ എത്തിയത് ഗദരദേശത്തേക്കാണ്. പുതിയ പട്ടണത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരുടെയും ശുശ്രൂഷകൾക്കൊരു എക്സ്പാൻഷൻ വരികയാണ്. പുതിയ തലങ്ങൾ വെളിപ്പെടുകയാണ്. ഗദരദേശത്തെ ഒരു മനുഷ്യൻ്റെ മേൽ ഭൂതമുണ്ടായിട്ട് അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയാണ്. അതെ, ശക്തമായൊരു ശുശ്രൂഷ മുൻപിലുണ്ട്. ഇന്നലകളിൽ ചെയ്തതിനേക്കാളും ശ്രേഷ്ഠമായതൊന്ന് മുൻപിലുണ്ട്. നാളുകളായി പിശാച് ബന്ധിച്ചതിനെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോവുകയാണ്. ഇന്ന് പകലിലെ ഈ വലിയ കാറ്റ് കണ്ട് നീ പറയണം, എൻ്റെ ശുശ്രൂഷയുടെ തലങ്ങൾ മാറാൻ പോകുന്നു. എൻ്റെ ശുശ്രൂഷയുടെ അതിരുകളെ ദൈവം വിസ്താരമാക്കാൻ പോവുകയാണ്. ദൈവം സ്ഥിതിക്ക് മാറ്റം വരുത്തുകയാണ്. പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കാൻ പോവുകയാണ്. ഈ പ്രതികൂലം നന്മയ്ക്കാണ്. ദൈവം എനിക്ക് വേണ്ടി പുതുവഴി തുറക്കുന്നു. വിശ്വാസത്തോടെ സത്യവചനത്തെ പ്രഖ്യാപിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.